സിപിഐഎം പുന്നപ്ര വടക്ക് ലോക്കൽ കമ്മിറ്റി അംഗവും മുൻ പഞ്ചായത്ത് അംഗവുമായിരുന്ന ആർ മുരളീധരൻ നായരുടെ അനുസ്മരണ സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം പുന്നപ്ര വടക്ക് ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ആർ മുരളീധരൻ നായരുടെ 15-ാമത് വാർഷിക അനുസ്മരണ സമ്മേളനമാണ് നടന്നത്. വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് വിതരണവും അനുസ്മരണ സമ്മേളനവും എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ദിനാചരണ കമ്മിറ്റി ചെയർമാൻ പി യു ശാന്താറാം അധ്യക്ഷത വഹിച്ചു. CPM area secretary C Shyamji, area committee അംഗം K Mohankumar, CITU area secretary J Jayakumar, local committee secretary R Ashok Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു എന്നിവർ സംസാരിച്ചു. എസ്എസ്എൽസി, +2 ഉന്നത വിജയികൾക്ക് അനുമോദനവും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
ഈ പ്രദേശത്തെ ജനപ്രതിനിധിയായി അദ്ദേഹം പ്രവർത്തിച്ചു. നിങ്ങൾക്കെല്ലാം അറിയും, ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല. ജനപ്രതിനിധി ആകുന്ന സമയത്തും ജനപ്രതിനിധി അല്ലാതെ പാർട്ടി നേതാവായിരിക്കുന്ന സമയത്തും സദാസമയം ജനങ്ങൾക്കിടയിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അത് ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം നല്ലവണ്ണം അറിയാം. ജനങ്ങൾ ഏത് കാര്യം വന്നാലും അതിന്റെ മുന്നിൽ അദ്ദേഹം ഉണ്ടാവുമായിരുന്നു. ജനങ്ങളുടെ ഏത് പ്രശ്നം വന്നാലും ആ പ്രശ്നത്തെ തന്റെ പാർട്ടിയുടെ കമ്മിറ്റി കൂടുമ്പോൾ ആ കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും ആ ജനവിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാർട്ടി മുന്നിൽ നിൽക്കണം എന്നാവശ്യപ്പെട്ട് പാർട്ടി അതുപോലെ കൊണ്ട് നിർത്തുകയും ചെയ്യുന്ന നിലയിലാണ്. യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് വേണ്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആർക്ക് വേണ്ടി ചോദിച്ചാൽ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ പാർട്ടി. ആ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏത് ആ പാർട്ടിക്ക് അകത്ത് നിൽക്കുന്ന ഓരോ ആളുകളുടെയും, ഞാൻ ഉൾപ്പെടെ ഓരോ ആളുകളുടെയും ഉത്തരവാദിത്വം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ തീർത്തും ജനങ്ങൾക്ക് വേണ്ടി പരിപൂർണമായി പ്രവർത്തിക്കാനും വിശ്വാസമർപ്പിക്കാനും കഴിഞ്ഞ പുന്നപ്രയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെയായിരുന്നു സഖാവ് മുരളിച്ചേട്ടൻ. അദ്ദേഹവുമായി പ്രായത്തിലേറെ വ്യത്യാസമുണ്ടെങ്കിലും ദീർഘവർഷമായി ഞാൻ ഏരിയ അടിസ്ഥാനത്തിൽ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി വരുന്ന സമയം തൊട്ട് അദ്ദേഹവുമായി നമുക്ക് അങ്ങനെ അതുപോലെ അടുത്ത് ബന്ധം പുലർത്തി പോന്നിട്ടുള്ളവരാണ്. അദ്ദേഹം മരണപ്പെടുന്ന ഈ ജൂൺ മാസം 10-ാം തീയതിയാണ്. ഈ ദിവസത്തിൽ മൂന്ന് പേർ മരണപ്പെട്ട ദിവസമാണ്. മൂന്ന് പേരും പഞ്ചായത്ത് മെമ്പർമാരായിരുന്നു. അമ്പലപ്പുഴ വടക്കിലെ മൂന്ന് പേർ. 3 വർഷമാണ്, പല പല വർഷമാണെങ്കിലും ഒരേ ഡേയാണ്.